ബി ജെ പി ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ജയിലിലായിട്ട് രണ്ട് ദിവസം കഴിഞ്ഞു. ഈ സംഭവം കേരളത്തിൽ വലിയ കോലാഹലങ്ങൾക്കാണ് ഇപ്പോൾ വഴിതെളിയിച്ചിട്ടുള്ളത്. പതിനെട്ടിനും ഇരുപത്തിരണ്ട് വയസ്സിനും ഇടയിലുള്ള മൂന്ന് യുവതികളെ മതിയായ രേഖകളില്ലാതെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അവരെ ആഗ്രയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന മലയാളികളായിട്ടുള്ള പ്രീതി മേരി, വന്ദന ഫ്രാൻസിസ് എന്ന പേരുള്ള രണ്ട് കന്യാസ്ത്രീകളെയും ഛത്തീസ്ഗഡിൽ തന്നെയുള്ള ഒരു ചെറുപ്പക്കാരനെയുമാണല്ലോ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുള്ളത്. ഈ മലയാളി കന്യാസ്ത്രീകൾക്കെതിരെ ആരോപിക്കപ്പെടുന്ന കുറ്റം അവർ നിർബന്ധിത മതപരിവർത്തനത്തിനും മനുഷ്യ കള്ളക്കടത്തിനും ശ്രമിച്ചു എന്ന കാര്യങ്ങളാണ്. ഈ വകുപ്പുകൾ പ്രകാരം ഇപ്പോൾ ജയിലിലടക്കപ്പെട്ട കന്യാസ്ത്രീമാരുടെ ജാമ്യ അപേക്ഷ കോടതി ഇപ്പോൾ തള്ളിയിട്ടുമുണ്ട്. അതേസമയം ഈ പെൺകുട്ടികൾ സ്വമേധയാ താല്പര്യമെടുത്തുകൊണ്ട് മുന്നോട്ട് വന്നതാണ് എന്നും അവരുടെ മാതാപിതാക്കൾ അറിഞ്ഞുകൊണ്ടാണ് അവരെ തങ്ങളോടൊപ്പം അയച്ചതെന്നും ഈ കന്യാസ്ത്രീമാർ വാദിക്കുകയാണ്. മാത്രമല്ല, ആഗ്രയിലേക്ക് ഈ പെൺകുട്ടികളെ നഴ്സിംഗ് പഠനത്തിനായും ജോലിക്കുമായിട്ടാണ് തങ്ങൾ കൊണ്ടുപോകുവാൻ ശ്രമിച്ചതെന്നും കന്യാസ്ത്രീകൾ പറഞ്ഞു. അപ്പോഴും ഈ മൂന്ന് പെൺകുട്ടികളിൽ ഒരു പെൺകുട്ടി ഇതിൽ നിന്നും വിഭിന്നമായി തന്നെ നിർബന്ധപൂർവമാണ് ഈ കന്യാസ്ത്രീകൾ കൊണ്ടുപോകുവാൻ ശ്രമിച്ചതെന്ന മൊഴിയാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. മറ്റു രണ്ടുപേരും സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ കന്യാസ്ത്രീമാരോടൊപ്പം പോയതെന്നും അവർ വ്യക്തമാക്കുകയുണ്ടായി. ഇതേ സംബന്ധിച്ച് ഇന്ത്യയിൽ മറ്റ് ഒരു സംസ്ഥാനത്തും ഒരു ചർച്ച പോലും ഇല്ലെങ്കിൽ പോലും കേരളത്തിൽ ഇതൊരു വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. തൃശൂർ അതിരൂപത അടക്കമുള്ള പല സ്ഥലങ്ങളിൽ ഇന്നും നാളെയൊക്കെ ആയി ഇപ്പോൾ പലതരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള ക്രൈസ്തവ വിശ്വാസികൾ പ്രകടിപ്പിക്കുന്ന വലിയ പ്രതിഷേധമാണ് ഇതിനോടകം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ബി ജെ പിയെയും ആർ എസ് എസിനെയും പ്രതിക്കൂട്ടിലാക്കുവാൻ ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും കോൺഗ്രസും അതുകൂടാതെ ഇവരുടെ ഘടകകക്ഷികളും ചില സുഡാപ്പി സംഘടനകളൊക്കെ ശ്രമിച്ചു വരുന്നുണ്ട്. ബി ജെ പി അടിക്കുവാനുള്ള ഒരു വഴിയായി ഇപ്പോൾ അത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയുമാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ മറ്റൊരു വകഭേദമായ എസ് ഡി പി ഐ പോലും ഈ വിഷയത്തിൽ കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഇപ്പോൾ വാദിച്ച് പ്രകടനങ്ങളും പൊതുയോഗങ്ങളും ഒക്കെ നടത്തിക്കഴിഞ്ഞു. ഈ പെൺകുട്ടികളെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കന്യാസ്ത്രീകളെ തടഞ്ഞു നിർത്തി അവിടെയുള്ള ബജ്രംഗ് ദളിന്റെ ആളുകൾ ചോദ്യം ചെയ്യുന്നൊരു വീഡിയോ ഒക്കെ ഇവിടെ ഇങ്ങനെ പ്രചരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ആ വീഡിയോയിലൊന്നും തന്നെ കന്യാസ്ത്രീമാരെ ആക്രമിക്കുന്ന ഒരു ദൃശ്യങ്ങളും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇത് ഇങ്ങനെയൊന്നുമല്ല അവിടെ സംഭവിച്ചിട്ടുള്ളത്. അവിടെ വലിയ അക്രമങ്ങൾ കന്യാസ്ത്രീകൾ ഏറ്റുവാങ്ങേണ്ടി വന്നു, വലിയ പീഡനങ്ങളാണ് കന്യാസ്ത്രീകൾ അവിടെ ഏൽക്കേണ്ടി വന്നത് എന്ന തരത്തിലുള്ള ഉള്ളതുമില്ലാത്തതുമായിട്ടുള്ള പ്രചാരണങ്ങൾ അത് കേരളത്തിൽ ഇപ്പോൾ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് ഏറ്റവും കൂടുതൽ ഈ വിഷയം ബി ജെ പിയെയും മോദി സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഇവിടുത്തെ കത്തോലിക്ക സഭയും അവരുടെ പത്രവുമാണ്. അവർ എന്നും കോൺഗ്രസിനെ പിന്തുണക്കുന്ന ഒരു വിഭാഗമാണ് ഇവിടെ കേരളത്തിലുള്ളത്. എന്നാൽ കേരളത്തിലെ മറ്റ് വിവിധ സഭകൾ പലതും അവരിപ്പോ പറഞ്ഞു കഴിഞ്ഞു, ശരിയായ രീതിയിലുള്ള ഇടപെടലുകളാണ് കേന്ദ്രത്തിലെ മോദി സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സി ബി സി ഐയുടെ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ ആയിട്ടുള്ള ഫാദർ മാത്യു കോയിക്കലാണ് ഈ കാര്യങ്ങളൊക്കെ മാധ്യമങ്ങളോട് ഇപ്പോൾ വ്യക്തമാക്കിയത്. മാത്രമല്ല, ഇപ്പോൾ രാഷ്ട്രീയ മുതലെടുപ്പിനാണോ അല്ലയോ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ പ്രതിപക്ഷ എം പിമാർ, അത് ബെന്നി ബെഹനാന്റെയും ഫ്രാൻസിസ് ജോർജിന്റെയും എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെയൊക്കെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സംഘവും റഹീം എം പിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സംഘവും ഛത്തീസ്ഗഡിലേക്ക് ചെന്ന് അവിടുത്തെ ആ കന്യാസ്ത്രീമാരെ കാണുവാൻ ശ്രമിച്ചുവെങ്കിലും പോലീസ് അധികാരികൾ, അവിടുത്തെ ജയിൽ അധികൃതർ അതിന് അനുമതി നൽകിയില്ല. സന്ദർശന സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ മടക്കി അയച്ചത്. അതേസമയം നേരത്തെ തന്നെ അവിടേക്ക് എത്തിയ ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ അനൂപ് ആന്റണി കന്യാസ്ത്രീകളെ കണ്ടുവെന്നും അവരുമായി സംസാരിച്ചുവെന്നുമുള്ള ആ കാര്യങ്ങൾ മാധ്യമങ്ങളോട് വിശദീകരിക്കുകയുമുണ്ടായി. ഇതിനിടയിൽ നിരവധി സംഘടനകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും ഇതിനോടകം കത്തുകളൊക്കെ ഇങ്ങനെ അയച്ചു കഴിഞ്ഞു. കന്യാസ്ത്രീകൾ അവർ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് ഇവിടുത്തെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരും പറയുന്നത്. എന്താണെങ്കിലും ഇതിന്റെ യഥാർത്ഥ വശം പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഈ മലയാളികളായിട്ടുള്ള കന്യാസ്ത്രീമാർ ഛത്തീസ്ഗഡിൽ മാത്രമല്ല, വടക്കേ ഇന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ബി ജെ പി ഭരിക്കുന്ന മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെ മിഷനറി പ്രവർത്തനം നടത്തിയിരുന്നവരാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം അവർക്ക് ഉണ്ടാകുന്നത്. ഒരു കാര്യം സത്യമാണ്, കേരളം പോലെയല്ല ഛത്തീസ്ഗഡ്. കേരളത്തിൽ ആർക്കും ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും മതം മാറ്റാം, ന്യൂനപക്ഷ പ്രീണനം നടത്താം, എന്ത് വേണമെങ്കിലും ആകാം. പക്ഷേ അവിടെ ഛത്തീസ്ഗഡ് ഗവൺമെന്റ് അവർ നാളുകൾക്ക് മുമ്പേ പാസാക്കിയതാണ് നിർബന്ധിത മതപരിവർത്തനം അവിടെ പാടില്ല എന്നുള്ളതാണ്. അതുകൂടാതെ മനുഷ്യക്കടത്തും അവിടെ നിരോധിച്ചിരിക്കുകയാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്താൽ വലിയ ശിക്ഷയാണ് ആ ചെയ്യുന്നവർ അനുഭവിക്കേണ്ടി വരിക. അങ്ങനെ വലിയ നിയമവശങ്ങളുള്ള ഛത്തീസ്ഗഡ് എന്ന ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ നടപടികൾ എടുക്കുക അല്ലെങ്കിൽ അത് അന്വേഷിക്കുക, അതൊക്കെ സ്വാഭാവികമാണ്. തങ്ങളുടെ പെൺകുട്ടികളെ കാണാനില്ല എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് പോലീസിൽ പരാതി നൽകുവാൻ ശ്രമിക്കുന്നതിനിടെയാണ് അവരെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പിടികൂടിയതെന്ന വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടതെന്ന് ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കൾ അങ്ങനെ അവർ പറഞ്ഞതായിട്ടുള്ള വാർത്തകളും പുറത്തു വരികയുണ്ടായി.
ഒരു കാര്യം സത്യമാണ്, കന്യാസ്ത്രീകൾ കൂട്ടിക്കൊണ്ടുപോകാൻ പോയ ആ മൂന്ന് പെൺകുട്ടികളും ഇടക്കാലത്ത് ക്രിസ്തു മതം സ്വീകരിച്ചവരാണ്. അവരുടെ തിരിച്ചറിയൽ കാർഡിൽ അവരുടെ പേര് മുഴുവൻ ഹിന്ദു വിഭാഗത്തിൻ്റെതാണ്. ഏറ്റവും പട്ടിണി പാവങ്ങളായിട്ടുള്ള ആളുകളാണ് ഇവര്. മിഷണറി പ്രവർത്തനത്തിന്റെ ഭാഗമായി അവർ കുറച്ചു നാളുകൾക്ക് മുമ്പ് ക്രൈസ്തവ ആരാധനയിൽ ആകൃഷ്ടരായി എന്നും അതിനുശേഷം ഞങ്ങൾ യേശുക്രിസ്തുവിനെയാണ് ആരാധിക്കുന്നതെന്നും ആ പെൺകുട്ടികൾ, ആ രണ്ട് പെൺകുട്ടികൾ ഒരാൾ പറയുന്ന ആ വാർത്തകളും ചിത്രങ്ങളും അതിന്റെ വീഡിയോയുകളൊക്കെ ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും മതിയായ രേഖകളടക്കമാണ് ഈ കന്യാസ്ത്രീകൾ ഈ പെൺകുട്ടികളെ ആഗ്രയിലേക്ക് കൊണ്ടുപോകുവാൻ ശ്രമിച്ചതെങ്കിൽ, ആ പെൺകുട്ടികൾ മൂന്നുപേരും പ്രായപൂർത്തിയായവരാണ് എങ്കിൽ, അവ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ കന്യാസ്ത്രീമാരുടെ ഒപ്പം പോകാൻ തയ്യാറായത് എങ്കിൽ, നിയമം അനുശാസിക്കുന്ന വിധം ഈ മലയാളികളായിട്ടുള്ള കന്യാസ്ത്രീമാർക്ക് നീതി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുവരെ ഇവിടെ രാഷ്ട്രീയ മുതലെടുപ്പിനായി പന്തം കൊളുത്തി പ്രകടനങ്ങളും മെഴുകുതിരി കത്തിക്കലുമെല്ലാം നടക്കട്ടെ. പറ്റുമെങ്കിൽ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും.